ഉണ്ണീശോയുടെ ചങ്സിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ക്രിസ് സഫാരിയുടെ പതിനെട്ടാം ദിവസമാണ്. ഇന്നത്തെ വചനം ലൂക്ക രണ്ട് ഇരുപത്തിയേഴാണ്. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിലേക്ക് കൊണ്ടുചെന്നു. ദേവാലയത്തിലെത്തിയ ഉണ്ണീശോയെ എടുക്കാൻ ഭാഗ്യം കിട്ടിയ രണ്ടുപേരാണ് ശിമയോനും അന്നയും. അങ്ങനെ ചുമ്മാതങ്ങ് ഉണ്ണീശോയെ എടുക്കാൻ പറ്റുമോ കൂട്ടുകാരെ? അതിനിത്തിരി ക്വാളിഫിക്കേഷനൊക്കെ വേണ്ടേ? ശിമയോന്റെ ക്വാളിഫിക്കേഷൻ: നീതിമാൻ, ദൈവഭക്തൻ, പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞവൻ. അന്നയുടേത് ചെറുപ്പം മുതലേ ദേവാലയത്തിൽ സഹായിക്കുന്നവളും മുടങ്ങാതെ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്യുന്നവളും കൂടാതെ ദൈവത്തിന്റെ പ്രവാചികയുമായിരുന്നു. ഇവർ രണ്ടുപേരും ചില്ലറക്കാരായിരുന്നില്ല. അപ്പോ ക്രിസ്മസിനായി ഒരുങ്ങുന്ന നമുക്കും ഉണ്ണീശോയെ എടുക്കേണ്ടേ? നമുക്കും ഹൃദയത്തിൽ സ്വീകരിക്കേണ്ടേ? സോ ഉണ്ണീശോയെ സ്വീകരിക്കാൻ ഞാൻ ക്വാളിഫൈഡ് ആണോ എന്ന് നമുക്ക് നമ്മോട് തന്നെ ചോദിക്കാം. വലിയ ഡിഗ്രി, ഉയർന്ന ജോലി, നല്ല ശമ്പളം, ഇതൊന്നും അല്ലട്ടോ ക്വാളിഫിക്കേഷൻ. ജീവിത വിശുദ്ധിയുള്ളവരാണോ, നന്നായി പ്രാർത്ഥിക്കുന്നവരാണോ, നീതിയും സത്യമുള്ളവരാണോ? ഇതൊക്കെയുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് ഉണ്ണീശോയെ സ്വീകരിക്കാം. ഇനി കഷ്ടി ഒരാഴ്ച കൂടിയുള്ളൂ, നമുക്ക് നന്നായി ഒരുങ്ങാം. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോയെ വിശുദ്ധിയിൽ ജീവിക്കാൻ എന്നെ ഹെൽപ്പ് ചെയ്യണമേ എന്ന സുകൃത ജപം നമുക്ക് ഇന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. അപ്പോ എല്ലാ ചങ്സിനും അഡ്വാൻസ് ഹാപ്പി ക്രിസ്മസ്.